ഫ്രാൻസിന്റെ തലസ്ഥാന നഗരം ഏതാണ്? പാരീസ്. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചത് ഏതു വർഷമാണ്? 1945. റെഡ് പ്ലാനറ്റ് എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ചൊവ്വ. നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏതാണ്? വ്യാഴം. ഏറ്റവും വലിയ സമുദ്രം ഏതാണ്? പസഫിക് സമുദ്രം. ജപ്പാന്റെ കറൻസി എന്താണ്? Japanese yen. ആധുനിക ഭൗതികശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Albert Einstein. ഓസ്ട്രേലിയയുടെ തലസ്ഥാനം ഏതാണ്? കാൻബെറ. ടൈറ്റാനിക് മുങ്ങിയ വർഷം 1912. മോണാലിസ വരച്ചത് ആരാണ്? Leonardo da Vinci. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ ഏതാണ്? 2. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരായിരുന്നു? George Washington. കാനഡയുടെ ദേശീയ കായിക വിനോദം ഏതാണ്? Ice hockey. ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം? ജപ്പാൻ. ദക്ഷിണ കൊറിയയുടെ തലസ്ഥാനം ഏതാണ്? സോൾ. ഭൂമിയുടെ അന്തരീക്ഷത്തിന്റെ ഭൂരിഭാഗവും ഉൾക്കൊള്ളുന്ന വാതകം? നൈട്രജൻ. അർജന്റീനയുടെ തലസ്ഥാനം ഏതാണ്? Buenos Aires. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി ഏതാണ്? ഒട്ടകപ്പക്ഷി. കമ്പ്യൂട്ടറുകളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Charles Babbage. കാനഡയുടെ കറൻസി എന്താണ്? Canadian dollar. ചൈനയുടെ കറൻസി എന്താണ്? Chinese yuan. ഗുരുത്വാകർഷണ നിയമം കണ്ടെത്തിയത് ആരാണ്? Sir Isaac Newton.